പിള്ളാരെ
പിള്ളേരെ ഓടി വാ.
ഓടിവായോ.
ഫോട്ടോഷൂട്ട് അപാരത.
ഇത്രയ്ക്ക് എന്താ പറയാ, ഗിഫ്റ്റ്സ് ഓപ്പൺ ചെയ്യുന്ന ഇത് നമ്മൾ എന്താ പറയുന്നത്? Gift
gift
unboxing, gift unboxing, gift unboxing ആണ് കേട്ടോ.
unboxing. അയ്യോ, നമ്മളിവിടെ
അയ്യോ, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയത്. ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് കേട്ടോ ഇവിടെ കാര്യമായിട്ട് നടക്കുന്നത്.
ഇന്ന് നമ്മൾ എങ്ങോട്ടാ ചേച്ചി പോണേ അൺബോക്സ് ചെയ്തിട്ട്?
അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ KL10B, sorry, KL10 എന്ന് മലപ്പുറംകാരിയല്ലേടാ, അപ്പൊ KL10 വരും.
10B. ഓക്കെ, ഞാൻ
10Bയിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യണം. നാച്ചുറൽ ആക്കിക്കോ.
അഭിനയിക്കല്ലടി നീ നാച്ചുറൽ.
ഞാൻ വെറുതെ ഇവിടെ ഞാൻ അഭിനയിക്കണമെന്നില്ല, നോർമലായിട്ട് കാണിച്ചാ തുറന്നോ?
ഇല്ല, നീ ഇത് തുറന്നു തന്നോ. അപ്പൊ ഞാൻ നീ ഇതിങ്ങനെ ആ ജസ്റ്റ് നീ ഇത് തുറന്നെടുത്തോ, അപ്പൊ പിന്നെ എനിക്ക് അറിയാൻ പറ്റൂലോ.
ഓക്കെ, ഇതിങ്ങനെയല്ല, ഇങ്ങനെ വെക്കണം, എന്നാലേ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ.
യാ,
ആണ് ക്യാമറയിലൊക്കെ നോക്കി ഇപ്പൊ നാച്ചുറലായത്.
ഞാൻ നോക്കൂല.
അതെടുത്തിട്ട് ഞാൻ നോക്കട്ടെ.
രക്ഷയില്ലട്ടോ. നല്ല കോമഡികളാണ് ഇവിടെ നടന്നോണ്ടിരിക്കുന്നത്. ഐഡിയ ആടാ നിനക്ക്. ഇതെന്താ ചെയ്യാൻ പോണേ?
ഇനി എന്നെ ചുറ്റാൻ പോവാ
ചേച്ചി ചുറ്റും.
ആ ആ
ആ, എന്നിട്ട്
ചേച്ചി, ചുറ്റും.
ചേച്ചിനെ ചുറ്റാൻ പോവാ.
എന്നിട്ട് ഞാൻ ഷോക്ക് അടിച്ച.
തമ്മിലിന് വേണ്ടിയിട്ടുള്ള ഇത്രയും കഷ്ടപ്പാടാട്ടോ ഒരു തമ്മിലുണ്ടാകെ. ആരുടെ ഐഡിയ വരണതറിയാവോ?
അതെ, അതാ താഴെ ഇരിക്കട്ടെ.
ലൈറ്റ് പോയോടാ?
അല്ല, അത് ഓഫാക്കിയതാ, ഓഫാക്കിയതാ.
പെട്ടെന്ന് ഷോക്ക് അടിക്കണ്ടേ?
അടിച്ചു പോണം ഗൈസ്.
ഇഞ്ചിന്റെ ആവണ്ടേ?
എനിക്കിതൊന്ന് എടുത്തു തരുമോ? വാ, വീഡിയോ വീഡിയോ
എടാ, എടുത്തു കൊടുത്ത വീഡിയോ.
വീഡിയോ എടുത്ത്.
ഇതാടാ കിട്ടി, എടുക്കടാ പ്ലീസ്.
എടുത്ത് കൊടിയടാ.
ആ ബലൂണിനകത്ത് ഇടാൻ പോവാ. അതെന്താ ലൈറ്റ് ഇടണ്ടേ?
ഓ, ബലൂണിനകത്ത് ഇടുവോ?
ആ, ബലൂണിനകത്ത് ഇടണമെങ്കിൽ പറ്റും. അപ്പൊ ഇല്ല ഇല്ല, ഇടട്ടെ.
എന്റെ തലയിലൊന്നും വേണ്ട.
ഓക്കെ അല്ലേ? കത്തിയോ?
ഓ വാ,
ഓ വാ, പൊളിച്ച് പൊളിച്ച്.
നല്ല രസമല്ലേ?
കൊള്ളാം കൊള്ളാം.
ഫ്രെയിമിൽ തന്നെ കേറി. ഇല്ല, അങ്ങനെയല്ല, ഇത് അച്ചു വാച്ച് കെട്ടുമായിരുന്നു.
അതെ, മാറിപ്പോയി.
ഇത് തുറന്നു തുറന്ന് വരുമ്പോൾ ഒരു സമയം എടുക്കും.
അത് കുഴപ്പമില്ല, ഞാൻ ഏതെങ്കിലും ഒരു ബൈക്കിട്ടോളാം.
പെടാ പെടാ. ഇപ്പൊ അതേ ഇന്ന് നമ്മുടെ വാച്ച് ചേച്ചി ഇടുന്നത് അച്ചാച്ചൻ വാങ്ങിച്ചു കൊടുത്ത വാച്ചാണ് കേട്ടോ.
ഞാൻ തിരിച്ച്
ഐപാഡൊക്കെ
ഐപാഡ് താഴെ പോയിരിക്കുകയാണ് ഗുയ്സ്.
ഐപാഡ്
ഇങ്ങനെ കവറോട് ഇടാൻ പോകല്ലേ?
കവറോടുകൂടി ലൂസാ.
ഞാൻ ഫുള്ളായിട്ട്.
ആ, അതിന്റെ കവർ കളയണം, അത് കുഴപ്പമില്ല. ഓ പൊളി. പേളാണ് അതിന്റെ ഉള്ളിൽ കേട്ടോ. പേള പേള.
വേണ്ട വേണ്ട, അടിപൊളി അടിപൊളി. ശരി, വാ വാ, പോകാൻ പോകാൻ പിള്ളേരെ.
അപ്പം ചേച്ചി വാച്ചിട്ടില്ല നമ്മള് ഇന്ന് ടൈറ്റ് ആക്കണോ?
വാച്ചിട്ട് ഇതിനിപ്പം ടൈറ്റ് ആക്കേണ്ടി വരും. അപ്പൊ പിന്നെ ഞാൻ വേറെ വാച്ച് കെട്ടുന്നതായിരിക്കും ബെറ്റർ.
അഭിനയിക്കാൻ.
സ്വാൻസിയിൽ എത്തിയിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റ് പുറത്ത് കറങ്ങലാണ്. അപ്പം ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് നമുക്ക് കാണാം. അത് നിങ്ങൾ കണ്ടിട്ട് വരണം. ചേച്ചി ഇന്നെന്താ പരിപാടി നമ്മുടെ?
അതറിയില്ല, എനിക്കൊരു വ്ളോഗ് ഉണ്ടായതുകൊണ്ട് ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ അതിൽ പറയില്ല.
പറയൂല ഫുള്ള്. അപ്പം രണ്ട് വ്ളോഗും ഉണ്ട്. നമ്മളിവിടെ ഭയങ്കര രസമുള്ളൊരു ബീച്ചാണ് കേട്ടോ. നോക്കിക്കേ, ഒരു രക്ഷയില്ല.
യെസ്, ആരാണിത്? ഇതിലേക്കൂടെ ആരോ
നമ്മുടെ വ്ളോഗിലുള്ള ആൾക്കാരെല്ലാം പേടിക്കണ്ട ഗൈസ്. എനിവേ, അപ്പൊ നമ്മളിതാ തകർത്ത് വാര
അവരത് പോകുന്നതൊന്ന് കാണിച്ചു കൊടുക്കും. മേ ബി ചിലപ്പോ അവർ വിചാരിക്കും എന്താണ് നമ്മൾ കുറച്ച് റിസ്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാണിച്ചു തരാം. നോക്കി കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
കേട്ടാ?
വൈബ് വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ശരിക്കും UK-യിൽ നമ്മൾ കാണുന്ന വൈബുകൾ. ഇവിടെ എന്തും നമുക്ക് ചെയ്യാം അല്ലേ ചേച്ചി?
യെസ്, വേറെ ആളും കൂടെ ഉണ്ട്, നമ്മൾ കണ്ടില്ലല്ലോ.
ദേ ഇത് നമ്മുടെ ഓ എൻ്റെ മോനാ,
ലേറ്റാ നല്ല സ്റ്റൈലാ വരുവേ.
അതെ അതാണ് മച്ചാൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്.
ലേറ്റാ വന്നാലും
ഓക്കെ, അപ്പം ഞങ്ങൾ അടിപൊളി കിടക്കാച്ചി കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് വായോ.
വായോ.
അപ്പം
അപ്പോൾ
നമ്മളിതാ 10B ഇറങ്ങുകയാണ്. ഇന്ന് ഫുള്ള് നമ്മളെ വൈബാക്കാൻ പോവാ. ഇന്ന് ബീച്ചിൽ നമ്മൾ വോളിബോൾ കളിച്ച് പവറാക്കും അല്ലേ? അടി നോക്കാം, ഷോർട്ട് ഇട്ടോ.
നമ്മളിങ്ങനെ വീഡിയോ കാണില്ലേ ക്യാമറയിലോട്ട് വരുന്നത്?
അയ്യോ ഉണ്ടോട്ടി ഗൈസ്, ഉണ്ടോട്ടി. ഓക്കെ, ഇതിൽ ക്യാപ്റ്റൻ ആരാ കളിക്കുന്നതില്?
നമ്മൾ കളിക്കാൻ വരുന്ന നീ എന്നെ വീഡിയോയിൽ ഇടലേന്ന് പറഞ്ഞിട്ടുള്ള.
സുന്ദരമായ സ്വാൻസിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് 10B എന്ന് പറയുന്ന വെയിൽസിലെ ഒരു അടിപൊളി എന്താണ് കടലോര പ്രദേശം. ഇവിടെ ഫുള്ള് ആക്ച്വലി ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഭയങ്കര പോഷ് ഏരിയ ആണ് കേട്ടോ. കാരണം ഒരു എന്താ പറയുക, കടലിനെ ചുറ്റപ്പെട്ട ഒരു ദ്വീപ് പോലുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരൊറ്റ എൻട്രി ഉള്ളൂ ഇങ്ങോട്ടേക്ക് കയറാൻ. പൊളി വൈബാണ് കേട്ടോ. നോക്കിക്കേ എൻ്റെ സറൗണ്ടിങ്സ് മുഴുവൻ ദേ ബോട്ടുകളും. ഇതെന്താ ബോട്ട് എന്നല്ല ഇതിനെ ഇവർ പറയണത്, യാഞ്ച് അങ്ങനെ എന്തോ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നോക്കിയേ, ഭയങ്കര കോടികൾ വിലമതിക്കുന്ന ബോട്ടുകളാണ് കേട്ടോ ഇത് മുഴുവൻ, കോടികൾ.
ഇതുണ്ടാ എന്റെ പൊന്ന് മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ എന്റെ പൊന്ന് നോക്കിക്കേ, ഒരുപാട് പൂക്കളും. പൊളി പൊളി പൊളി. കൊറേ കോട്ടയാണോ ഇത് ബ്രോ സൈഡിൽ കാണുന്നത്?
കാസിലാന്ന് തോന്നുന്നു.
ഓക്കെ, എന്താണെന്നൊന്നും അറിയില്ല, എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ 10B ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ കഥന കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതെ, നമ്മുടെ ചേച്ചിക്കുട്ടിയും അച്ചാച്ചനും നമ്മുടെ പിള്ളേര് അവരെല്ലാവരും കുറേ പേര്, 5 പേര് ആ വണ്ടിയിലുണ്ട്. നമ്മളിതിൽ 3 പേരുമുണ്ട്. ഓക്കെ, ഇനി ഫുള്ള് പൊളി തന്നെയായിരിക്കും, പൊളി വൈബ്സ് ഓൺലി. അപ്പം പുഞ്ചിരിയോടെ മയിലുകൾ താണ്ടാൻ ഞാൻ നിങ്ങളുടെ സ്വന്തം Karukans കൂടെയുണ്ട്. നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മയിലുകൾ താണ്ടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ഓടണം. ഇതാ നമ്മുടെ ബീച്ചിലേക്ക് എൻട്രി ചെയ്യാണ് കേട്ടോ. ഇപ്പൊ സമയം എത്രയെന്നറിയാവോ? 1:20. കുറേ പേര് ഒമ്മോ നോക്കിക്കേ, കമിതാക്കളാന്നാ തോന്നണേ. അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാവരും ഉണ്ട്. UK വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കമിതാക്കൾ കാണാം. നമ്മൾ വെയിൽസിലാണല്ലോ, നമ്മൾ UK യിലാണുള്ളത് കേട്ടോ. UK 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. യുണൈറ്റഡ് കിങ്ഡം അറിയാലോ, ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ്, പിന്നെ ഏതാണ് നോർത്തേൺ അയർലാൻഡ്. അപ്പൊ നമ്മളിതാ അതിലെ ഒരു കൺട്രിയാണ് വെയിൽസ്. അവിടെയാണ് നമ്മളുള്ളത്. വെയിൽസിൽ നമ്മളിങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ ഒരുപാട് നല്ല റഷ് ഉണ്ട്, സൈഡിൽ ഒരുപാട് വണ്ടിയുണ്ട്. ദേ ആ വീടിന്റെ മുകളിലേക്ക് ഒരു റൂം എടുത്ത് താമസിക്കുക വേറെ ലെവലായിരിക്കും കേട്ടോ. നേരെ ജനൽ തുറക്കുമ്പോൾ കാണുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളാണ്. എനിക്കിത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് അറിയത്തില്ല, സത്യം പറയാലോ. ഞാൻ മാക്സിമം നിങ്ങളെ ഇതൊക്കെ കാണിക്കും, എന്നെ കൊണ്ട് സാധിക്കും പോലെ. പിന്നെ നമ്മുടെ ചേച്ചിക്കുട്ടി ഉള്ളത് കൊണ്ട് ഫുൾ ഓൺ ഫുൾ പവർ ആയിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. കണ്ട കണ്ട വന്നിറങ്ങിയില്ല, അതിന് മുമ്പേ തുടങ്ങി അവിടെ വീഡിയോ എടുക്കല്. എനിക്ക് വയ്യ, വാ കാണിച്ചു തരാം. കാണാം. ചേച്ചീന്റെ വീഡിയോ എടുക്കുകയാണ് വന്നിട്ട്. എന്താണ് ചേച്ചി വന്ന പാടെ തന്നെ ഫുള്ള് വീഡിയോ ആണല്ലോ.
തണുപ്പില്ലാത്തോണ്ട് ജാക്കറ്റ് ഇട്ടു ഗൈസ്. ഞങ്ങൾ ഫുള്ള് അവിടെ ഒരാൾ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ക്യാപ്ചർ ചെയ്ത് ഞാൻ അത് കയറ്റിയിട്ട് വൈറലാക്കാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചു.
ഓക്കെ, അടി കഴിഞ്ഞോ?
അടി കഴിഞ്ഞു പോയി.
എനിക്കൊന്ന് വൈറലാവണം, എനിക്കൊന്ന് വൈറലാവണം.
അത് ഞാൻ ക്യാപ്ചർ ചെയ്തിട്ട് ഇത് കണ്ടിട്ട് വേണം. കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസ് ഒന്നും കേറില്ല, കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ആൾക്കാർ ആക്ച്വലി ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുള്ളൂ.
ഓക്കെ ചേച്ചി, അത് കുറച്ച് എനിക്ക് തരണം കേട്ടോ, അടി ഉണ്ടാക്കണം കുറച്ച്.
അപ്പൊ ഞാൻ വിചാരിച്ചു
ഞങ്ങള് ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു രാവിലെ. രാവിലെ നമ്മൾ പുട്ട് കഴിച്ചു അല്ലേ?
പുട്ട് കഴിച്ചോണ്ട് വിഷം കൂടി.
പുട്ട് കഴിച്ചുകൊണ്ട് വിശപ്പ് കൂടിയിട്ടുണ്ട്.
നമുക്ക് പുട്ട് കൂടി വിഷം കൂടി.
UK തട്ടുകട ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ തട്ടുകട കണ്ടിട്ടില്ലേ? കണ്ടോ UK തട്ടുകട കണ്ടോ?
ഇതാണ് UK famous ആയിട്ടുള്ള തട്ടുകട. ഞാൻ അവിടെ ഒരു കാഴ്ചയുണ്ട്, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നോക്കിയേ എൻ്റെ പൊന്നെ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു വലിയൊരു കോട്ടയുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. കോട്ട കോട്ട കോട്ട, മുഴുവൻ കോട്ട. നമുക്ക് ബീച്ചിൽ താഴെ പോയി കുളിക്കാം. അമ്മ നോക്കിയേ, പൂക്കൾ കണ്ടോ, കിടുവാണ് കേട്ടോ. പല നിറത്തിലാട്ടോ. എന്ത് പൂവാന്ന് എനിക്കറിയാൻ പാടില്ല. ദേ ആ ഒരു കോട്ട പോലെയുള്ളൊരു സെറ്റപ്പ് കണ്ടോ. നല്ല പഴക്കമുണ്ട് കേട്ടോ ഈ സ്ഥലത്തിനൊക്കെ, നല്ല പഴക്കമുണ്ട്. അവരത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ വാല വാല പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ട്രഡീഷണൽ ബാറുണ്ട്. ആര് നോക്കിയേ എൻ്റെ പൊന്നെ, ഇത് ഏത് കോട്ടയാ? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കോട്ടയായിട്ട് സാദൃശ്യമുണ്ടോ? നമ്മുടെ അതിൻ്റെ ഉള്ളിൽ നോക്കിയ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് എൻട്രി. ചേച്ചി ഫിഷ് ആൻഡ് ചിപ്സിന്ന്
ഞാനും അൺവിനും ഫിഷ് ആൻഡ് ചിപ്സ് ആണ്.
ഇവർ രണ്ടുപേരും ഇവിടെ നിന്ന് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിക്കാനുള്ള ഒരു മൂഡില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത കടയിലേക്ക് പോകണം. ഹായ്, ഓക്കെ ബാ ചേച്ചാ, ബാ പോവാ.
സൈഡ് നമുക്ക് ഫ്രൈസ്
ഇവിടുന്ന് നമ്മൾ ബർഗർ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓർഡർ ചെയ്യാം ബർഗർ. ചിക്കൻ ബർഗറും ഉണ്ട്, ബീഫും ഉണ്ട് അല്ലേ. ചിക്കൻ പൊളിക്കാം. ഇത് ഇവിടുന്ന് നമ്മൾ ഫുഡ് അടിക്കുകയാണ്.
എവിടെ എനിക്ക്
കാറിൻ്റെ ഡിക്കി തുറന്നിട്ട് നമ്മൾ പൊളിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും ബർഗറൊക്കെ വാങ്ങിയിട്ടുണ്ട്. നേരായിട്ടോ തിന്നാൻ സമ്മതിക്കൂലേ ഈ ചങ്ങായി. ചങ്ങാനൊന്ന് വീഡിയോ കയറ്റിയേക്കാന്ന് വിചാരിച്ചു. നോക്കിയേ ഏതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നതെന്ന് അറിയാവോ? ചെറിയൊരു റേഞ്ച് റോവറിൻ്റെ മുകളിൽ. പൊളിയല്ലേ? ഹലോ ചേച്ചി അവിടുന്ന് വ്ളോഗ് എടുത്ത് വരുന്നുണ്ട്. എവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുമെന്ന് അറിയാൻ പാടില്ല, അതിനുവേണ്ടി ഇങ്ങനെ തെണ്ടി തിരിച്ച് നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ബീച്ചിൽ മൊത്തം ഞങ്ങളിങ്ങനെ വോളിബോളും ക്രിക്കറ്റും കളിക്കാനുള്ള ഒരു അടിപൊളി നല്ല പ്രദേശം കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോളും ബാറ്റൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗായ്സ്.
ആ 70 കളിയാ.
ദേ പൊളി. ബെറ്റ് വെക്കാറുണ്ടോ?
ഞങ്ങള് തോക്കൂല, ഞങ്ങള് തോക്കൂല.
ബെറ്റ് വെക്കാറുണ്ടോ? ദേ ഞങ്ങളെ ടീമില് യെസ് ഗോപ്രോ അല്ലത് ഡ്രോൺ.
ഞാൻ ഗോപ്രോ കൊണ്ടാണ്, ഞങ്ങൾ തകർക്കും.
ഞങ്ങള് ജയിക്കും. എന്ന് നിനക്ക് പറയാനുള്ളേ?
നീ ജയിച്ചാലും തോറ്റാലും ഞാൻ ഡ്രോൺ എടുത്ത് ഷോട്ട്.
ഞങ്ങള് പറത്തും. ജയിക്കോ? മുട്ടി നിക്കാൻ പറ്റുമോ നിങ്ങക്ക്? ക്യാപ്റ്റൻ നമ്മള് ക്രിക്കറ്റ് ഇവര് തോറ്റ് ഇപ്പഴേ തോറ്റിരിക്കുകയാണ്. തോറ്റതുകൊണ്ട് എന്നോട് പ്രതികാരം വീട്ടെടുത്തത് ശരിയല്ല.
പൊളി പൊളി. രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഞാനും ചേച്ചിക്കുട്ടി ഒരു ടീമില്, ഇത് നമ്മളെ പുറത്താക്കി മനുഷ്യൻ. ഇവര് വേറെ ടീമില്, വ്ളോഗേഴ്സ് ഒരു ടീമിലായിട്ട്.
അവളുണ്ട്, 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 അവളുണ്ട്.
എന്താവും അറിയത്തില്ല, ഭയങ്കര വെല്ലുവിളികളൊക്കെയാണ് ഇവിടെ നടക്കണത് കേട്ടോ.
നമ്മുടെ
ഞങ്ങൾ തന്നെ ജയിക്കുന്ന ഉറപ്പാണ്. ഞങ്ങള് പിന്നെ ഇതാ കണ്ണ ക്രിക്കറ്റിന്റെ ആൾക്കാർ ജയിക്കൂലേ? പിന്നല്ല, ഇവിടെ നമ്മള് കഴിഞ്ഞിട്ട് ആളല്ലോ. Full on full power. എനിക്ക് വയ്യട്ടോ.
ചേട്ടായിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. ചേട്ടായിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും.
Get out of the house.
Get out of the house.
Okay, നിങ്ങൾ
Okay, നമ്മൾ ജയിക്കും. നമ്മുടെ ക്യാപ്റ്റൻ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. ബോള് മാറ്റിക്കൂടെ. എടി നീ ഔട്ടായി മാറ്. ഔട്ടായി ഔട്ടായി.
ഇങ്ങനെ പിടിച്ചടിച്ചാൽ അടിക്കാത്ത അറിയാം.
ആ അല്ലല്ല, ഔട്ടായി, ഇവിടെ ഔട്ടായി. ആ കൊണ്ടോ, ഞങ്ങളെ ക്യാപ്റ്റൻ അവഹേളിക്കരുത് കേട്ടോ. ആ കമ്മോൺ, നമുക്ക് ജയിക്കാനുള്ള റണ്ണായി, 9 റണ്ണായി. വാ ഇടറാ. ഡ്രോണ് പറത്തുന്നുണ്ട്, ഡ്രോൺ ആകാശത്തൂടെ നമ്മുടെ വിഷ്വൽ എടുക്കുന്നുണ്ട്. കമോൺ ഡ്രോണു.
എറിഞ്ഞില്ല, ഞാൻ മണ്ണ് വാരി എറിയും.
ചേച്ചി അടിക്കേച്ചി, കമോൺ ചേച്ചി, you can. ഓട് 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 ഓട, ടച്ച് ഓട. കീപ്പർ നിക്ക്. അടി അടി അടിപൊളി അടി. Come on. Okay, 10 run. ചേച്ചി ടച്ച് ചെയ്ത് ഓടണം കേട്ടോ, ബാറ്റ് ടച്ച് ചെയ്ത് ഓടണം.
ടച്ച് ചെയ്തോ ഓടണം. പതുക്കെ പതുക്കെ മണ്ണ് വാരി എറിയും.
ആ മണ്ണ് ഓടി ചേച്ചി, ഓട് ഓട് ഓടാ. പോറ് പോറ് പോറ്. ബെൻസ കമോൺ. സ്ലിപ്പായി പോയോ? എനിക്ക് തോന്നി. 14 ഉണ്ട്, 14 ഉണ്ട്.
14 14.
നമ്മൾ ജയിച്ചേ, അമ്മക്ക് 2 റൺ ജയിക്കാൻ. എന്റെ മോനെ മൂളിപ്പാട്ട് പാടിതേ അണ്ണ മൂളിപ്പുണ്ട് കേട്ടോ.
ഇട്ട് കൊടുക്കണം, പെമ്പിള്ളാരാണ്.
പയ്യടാ ചേച്ചി, ഓട് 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 ഓട്. പോറ് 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 പോറ്. അത് പോറടാ. ആ പിന്നെ 18 റണ്ണ്. പൊങ്ങിയപ്പോ ചാടിയോ? കുത്തിട്ടല്ലേ പോയേ?
കുത്തി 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 കുത്തിയാ പോയെ.
ഇവിടെ കുത്തിയാടാ പോയത്. നീ നോക്ക്. 18 18
കുത്തിയില്ല, കുത്തി കുത്തി കുത്തി.
കുത്തേ. ആ തേടമ്പേർ തേടമ്പേർ തേടമ്പേർ. കുത്തിയോ ഇല്ലയോ? തേടമ്പേർ തേടമ്പേർ വിളിക്ക്. തേടമ്പേർ കുത്തി കുത്തി ചേച്ചി. 18
പറ്റൂല പറ്റൂല.
18 റണ്ണ്.
Yeah, come on.
അല്ല നിങ്ങൾ അപ്പീൽ ചെയ്തില്ല. ഇവിടെ കുത്തിയേ.
ഇല്ല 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 ഇല്ല, പറ്റുന്നില്ല. ആര് നിന്റെ കണ്ണേ മണ്ണൂര്.
ആരടി?
ആരാണ് ചേച്ചിയോട് പറഞ്ഞത്?
ഓക്കെ, 14. ആ നോ ബോൾ, നോ ബോൾ. പോടാ മാങ്ങാ തൊലിയാ, തലേന്റെ മോളിൽ ബോൾ എറിയടേ. ആ അവനെ നമുക്ക് ഇടിക്കാം. 18 18. ആ ചേച്ചി ഓട് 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 ഓട്. 19. അങ്ങേർക്ക് കളിക്കാറില്ല. ആ 20 20 20 20.
ഞങ്ങൾ പരാജയിച്ചിരുന്നു. ഞങ്ങൾ ബാറ്റ് അടിച്ചാൽ ഓർഡർ എന്ന് അറിയില്ല, അല്ലേ? ബോൾ തട്ടിയാൽ ഓർഡർ എന്ന് അറിയില്ലായിരുന്നു. ബോൾ എറിഞ്ഞു എറിഞ്ഞു എറിഞ്ഞു. Come on, come on. ആരാ എറിയുന്നേ? എന്റെ ഹസ്ബൻഡ് എറിയാൻ പോണ. Man of the match of the family of the England, India of the country, country fellow. Come on, come on. എടാ, ഒരു മിനിറ്റ്, പിടിച്ച് പിടിച്ച് പിടിച്ച്, എടുത്തോളെ എടുത്തോളെ. ഫൗളാട്ടോ, ഫുൾ ഫൗളാ.
ഓക്കെ ഓക്കെ,
നമുക്ക് എത്ര കിട്ടും? എന്തോ?
കുറച്ച് സ്റ്റെപ്പ് പ്ലീസ്. ട്രയൽ വേണോ? ട്രയൽ ഒന്നുമില്ല. ഓടിക്കോ ഓടിക്കോ, ടച്ചുണ്ട്.
ഞാൻ പോണോ? അയ്യോ, ഷോട്ട്.
എറിഞ്ഞു ചേച്ചി, എറിഞ്ഞു കൊള്ളി ചേച്ചി.
16 16ന്റെ ഡബിൾ 16. 16 17അല്ല, 16 16. നീ തർക്കിക്കണ്ട, 16.
ചേച്ചി പോയാ ചേച്ചി.
എടി കണ്ട വഴി ഓടിക്കോ. കണ്ടോ, 16 കണ്ട വഴി ഓടിക്കോ നീ.
Come on ചേച്ചി, കുറ്റി കയറി ചേച്ചി. Come on, you can do it. Yes. എറിഞ്ഞു ചേച്ചി. അയ്യോ അയ്യോ, അവിടെ അവിടില്ല അവിടില്ലേ ചേച്ചി വ്ളോഗൻ.
ഇവള് തോറ്റോളാ, ഇവള് തോറ്റോളാ, ഉളുപ്പില്ല അവൾക്ക്. തോറ്റിട്ട് വന്നിരിക്കുക അവള്. തോറ്റ് തുന്നം പാടിയപ്പോൾ ഈ അവസരത്തിൽ എന്താണ് അച്ചാച്ചന് പറയാനുള്ളത്? തോറ്റ് തുന്നം പാടിയപ്പോൾ എന്താണ് പറയാനുള്ളത്?
ക്യാപ്റ്റൻ എന്താണ് പറയാനുള്ളത്?
നമ്മൾ ജയിച്ച്
കള്ളക്കളി കളിച്ച് ജയിച്ചാൽ നിങ്ങളോട് എന്ത് പറയാനാ?
വെറുതെ ക്യാമറ ക്യാമറ
ക്യാമറ കണ്ടു.
കള്ളക്കളിയുടെ ഉസ്താദ് മൂന്ന് പേര്, ബെൻസൺ ബെന്നി, അൻവൻ, Lintu Rony.
തോറ്റ് കഴിയുമ്പോൾ വാദപ്രതിവാദങ്ങളൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ തോറ്റത് സമ്മതിക്കണം സുഹൃത്തുക്കളെ.
ക്യാപ്റ്റൻ പറയട്ടെ രണ്ട് വാക്ക്.
Okay captain.
എന്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് പറയില്ല, വളരെ മോശപ്പെട്ട കളിയായിരുന്നു. പിന്നെ അതെ, അതും 12 റണ്ണിന്.
അത് 12 റണ്ണിന് തോറ്റു. അയ്യോ
ഞങ്ങളുടെ ഒരു കാര്യം എക്സ്പീരിയൻസ് പറയാനുള്ള, ഇതിനകത്ത് ക്രിസ്റ്റി എന്ന് വിളിക്കുന്ന കിറ്റി അവിടെ ഇവിടുന്നും ഇല്ലാത്ത കുറെ റൺസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് 13 റൺസിന് പിന്നെ തോറ്റിരിക്കുകയാണ്.
എന്നിട്ട് അയ്യേ, ഇവളാണ് എന്റെ ക്യാപ്റ്റനെ ചക്കയിലടി പോരെ. അയ്യേ, അവളെ പിന്നെ ഇത് ഓട്ട മത്സരത്തിൽ തോറ്റിരിക്കുകയാണ് ഗൈസ്. ചേച്ചിയോടുള്ള ഓട്ട മത്സരം അമ്പേ പരാജയം ജയിച്ചിരിക്കുകയാണ് കേട്ടോ. അവര് തോറ്റ് തൊപ്പിയിട്ട്.
ക്യാപ്റ്റന്റെ വക രണ്ട് വാക്ക്.
ക്യാപ്റ്റൻ രണ്ടു വാക്ക് പറയും.
ഹസ്ബൻഡ് എന്റെ അടുത്ത ടീമിലെ ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ തോറ്റ് തുന്നം പാടി അവിടെ വെറുതെ ഇരിക്കുന്നത്.
അയ്യേ, ഇങ്ങനെ ഒരു തോൽവി ജീവിതത്തിൽ കട്ടിക്കില്ല കേട്ടോ. എന്താ വെള്ളത്തിൽ കളിയാണ് അടുത്തതായിട്ട് നടക്കാൻ പോണത് അല്ലേ? ചാടുന്നില്ലേ?
ഞാൻ നീന്തൽ അറിയത്തില്ല, സ്വിമ്മിങ് അറിയാത്ത ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ജെറ്റ് സ്കി ഓടിച്ച് 10,000 ദിറംസ് ഞാൻ പേ ചെയ്തിട്ട് വന്നിരിക്കുകയാണ് ദുബായിൽ.
നീന്തൽ അറിയത്തില്ല,
അതുകൊണ്ട് ഇനി
ഇനി ചാടാൻ വയ്യാത്.
വെല്ലുവിളിയാണോ? അതേ തോറ്റിട്ട് ഉളുപ്പില്ലാണ്ട് വീണ്ടും വീണ്ടും വെല്ലുവിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
രണ്ടാമത് കളിക്കാൻ പറ്റില്ലടാ കേട്ടോ.
വാ വാ വാ, കാണിച്ചു തരാം അല്ലേ. ഞങ്ങളിത് ഷോർട്ട് ബ്രേക്കിൽ ചേച്ചി ക്യാപ്റ്റൻ എന്താണ് ഈ സാധനം തിന്നുന്നത്?
ഇത് ആക്ച്വലി ഇതിന് നമ്മ ഇവിടെ ഉള്ളവർ ക്യാൻറ്റീൻ എന്ന് പറയും.
ക്യാൻറ്റീൻ.
ചില ആൾക്കാർ മതമ്മ.
അതന്നെ മദാമപ്പൂടാന്ന് പറയും. ഞങ്ങളുടെ അവിടെ ഈ സാധനം അങ്ങനെ വന്നോണ്ടിരുന്നത്.
നിന്റെ നാടെവിടെയാ കുഞ്ഞ്?
തൊടുപുഴ.
തൊടുപുഴക്കാരൊക്കെ മതാപപ്പെടാതെ അറിയണത്.
അത് വേറെ എന്താണെന്നറിയോ കാര്യം എന്താണെന്നറിയോ? ഫസ്റ്റ് ഓഫ് ഞങ്ങളുടെ അവിടെ റോസ് കളറും വൈറ്റും ഒക്കെയാണ്.
ഇതിന് അത് അടി, ഇത് പല കളർ, 3 കളർ ഉണ്ടല്ലേ?
ഇതിപ്പം റോസ്, യെല്ലോ, ബ്ലൂ.
ഞങ്ങളുടെ നാട്ടില് സാധാരണ വരുന്നുണ്ട് ഈ പിങ്ക് നിറത്തിലുള്ള കാറുകാര്
ആ
ഈ കളർ ഓക്കെ ഓക്കെ. നമ്മുടെ ഇവിടെ കിണി കിണി മണി.
ഒരു സൈക്കിളിൽ കിടി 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 അടിച്ചോണ്ട് പോകും. അപ്പൊ ഞങ്ങൾ ഓടിച്ചെന്ന് മേടിക്കും.
സത്യമാണ്.
ഞങ്ങളിത് ഒരാൾ തോറ്റ് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിട്ട് കുറച്ചു നേരം വോളിബോൾ കൊണ്ട് ഫുട്ബോൾ കളിക്കാം കേട്ടോ. അതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്, വോളിബോൾ കൊണ്ട് ഫുട്ബോൾ കളിക്കുന്നത്.
നമ്മൾ ജയിച്ചവർ ക്യാൻഡി തിന്നോണ്ടിരിക്കുന്നു.
അടേ ആ കാല് നോക്കണേ, കാല്.
ജയിച്ചവർ ക്യാൻഡി തിന്നോണ്ടിരിക്കുന്നു.
ഞങ്ങളെ ജയിച്ചവർ ക്യാൻറ്റീൻ നിന്ന് ആഘോഷിക്കുന്നത്. ചേച്ചി പറഞ്ഞത് പൊളി സാധനം.
Not bad. നമ്മുടെ ക്രിസ്റ്റിയുടെ ആണ് കേട്ടോ ഇത്.
ആ ക്രിസ്റ്റി നമ്മളെ കൊല്ല.
ക്രിസ്റ്റി സത്യം പറഞ്ഞാൽ കൊള്ളും. സത്യം മതി, അവർക്കിനി കഴിക്കാൻ വെക്കാം. ഞാൻ ആക്ച്വലി യെല്ലോയും കൂടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ
നോക്കി നോക്കൂ, ഇത് മധുര ചേച്ചി, എല്ലാം സെയിം ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോന്ന്.
ഇത് കളർ അടിക്കുന്നതായിരിക്കില്ലേ?
അല്ലല്ല അല്ല, വ്യത്യാസമുണ്ട്, സോഫ്റ്റ്നെസ് വ്യത്യാസമുണ്ട്.
ആ അത് ശരിയാ. ഉണ്ട്.
This is nice.
അപ്പൊ അടിയിലത്തെ അതിനേക്കാൾ നല്ലതായിരിക്കും. അതും കൂടെ നോക്ക്. ഓ ഇത് ലെയർ ആയിട്ടല്ലേ ഉള്ളത്. അങ്ങോട്ട് നോക്കിയാ
ആക്ച്വലി ഒരു സ്ട്രോബെറി ടൈപ്പ് ഫ്ലേവർ ആണ്.
സ്ട്രോബെറി മൂന്നും ലാസ്റ്റത്തത്.
ലാസ്റ്റ് ഇല്ല ഇല്ല ലാസ്റ്റ് ആണ്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അതെന്താ മാങ്ങയാണോ?
ഇതെന്താന്ന് എനിക്കറിയില്ല. ഇത് നാട്ടിൽ കിട്ടുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
നല്ല തണുക്കുണ്ട് അല്ലേ? അങ്ങനെ അടിപൊളി മഴയായിരുന്നു നമ്മുടെ ടാൻബിയില്. അവിടുന്ന് നമ്മൾ നേരെ ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. സ്വാൻസിന്ന് നമ്മൾ ബർമിംഗ്ഹാമിലേക്ക് തിരിക്കുകയാണ്. കുറേ മനോഹരമായ ഓർമ്മകൾ ഉള്ള ഒരു സ്ഥലമായിട്ട് സ്വാൻസി മാറും. അപ്പം നല്ല മഴയാണ്. അപ്പം നമുക്ക് അധികം പുറത്തെ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ മോട്ടോർ വേ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 15-22 മിനിറ്റും കൂടെ നമ്മുടെ വീട്ടിലേക്ക്, സ്വാൻസിയിലെ വീട്ടിലേക്ക് നമ്മൾ ഇന്നലെ താമസിച്ചത്. അവിടെ നിന്ന് നമ്മൾ രാത്രി തന്നെ എല്ലാവരും ഇല്ല, ഞാനും ലിൻഡു ചേച്ചിയും അച്ചാച്ചനും നമ്മുടെ രണ്ട് ആൻസനും ഉണ്ട്. ഞങ്ങളിപ്പം പോവാണ്. നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ബാക്കി 3 പേര് നാളെ രാവിലെ നമ്മുടെ നാഷണൽ എക്സ്പ്രസ്സിന് വരുന്നതായിരിക്കും. ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ പാടാൻ പറ്റിയൊരു പാടാ ഏതാണെന്നറിയോ? പാട്ട് മീൻസ് നല്ല ഫോഗ് അടിച്ചെടുക്കാം അല്ലേ? ഒന്നും കാണത്തില്ല കേട്ടോ. സൂക്ഷിച്ചാൽ വണ്ടി ഓടിച്ചോളൂ. ചേട്ടാ പാട്ട് പാടാം, പാട്ട് പാടാം. ഏതാ പാടണേ?
നമുക്ക് കാറ്റേ നീ വീശരുത് ഇപ്പോൾ പാടിയാലോ? പാട്. റെഡി, 1 2 3 സ്റ്റാർട്ട്. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിതിപ്പോൾ. പാട്.
മതിയടാ,
വലിയ പാട്ടുകാരാന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊരു കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്നോട് ഞാൻ പാട്ട് പാടാൻ നീ വീഡിയോ എടുക്കാൻ പറഞ്ഞ ആളാട്ടോ ഇരിക്കണ. പാടല്ല. നാളാണോ?
തേച്ചടാ എന്നെ, തേച്ച് പറ്റിച്ചടാ.
നാളാണോ ഉണ്ണി? ഞാൻ പറ്റിക്കൊന്നുമില്ല എന്ന് അവർക്കറിയാം അല്ലേ? നല്ല വയനാട്ടിൽ കൂടെ പോണ പ്രതീതിയാട്ടോ എനിക്ക്. നമ്മളെ ചൊരയൊക്കെ കേറിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ നമ്മുടെ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോകൂലേ, ഇടുക്കി വയനാട് ഒരു ഹൈ റേഞ്ചിൽ കൂടെ പോണ ഇതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര എപ്പോഴും മഴയാണല്ലേ?
ആ
ഒരു കൂടുതലും മഴയാണ് കേട്ടോ. വെയിൽസിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണോ ഇത്?
അതെ അതെ,
UK-യിൽ? UK-യിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം നോർത്തേൺ അയർലാൻഡും അതുപോലെ തന്നെ വെയിൽസും.
നോർത്തേൺ അയർലൻഡ്.
നോക്കിക്കേ, ഭയങ്കര ബുദ്ധിമുട്ടിയാട്ടോ, നമുക്ക് കാണാൻ തന്നെ ഭയങ്കര പാടാണ്. അങ്ങനെ ഇനി നമ്മൾ സ്വാൻസി ലക്ഷ്യം വെച്ച് മുന്നോട്ട് കുതിക്കുകയാണ് സുഹൃത്തുക്കളെ, കുതിക്കുകയാണ് 30 മൈൽ സ്പീഡിൽ അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് പുഞ്ചിരിയോടെ നമ്മൾ കുറേ മൈലുകൾ താണ്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ അടിപൊളി ബ്ലോഗ് അടിപൊളിയായിരിക്കുന്നത് നിങ്ങൾ പറയണം. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചേച്ചിക്കുട്ടീന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ വെയിൽസിൽ വന്നതാണ്. നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പം ഞാനും ചേച്ചിയും അച്ചാച്ചനും കൂടെ ഞങ്ങളിപ്പം ബർമിംഗ്ഹാമിലേക്ക് പോകുന്നു. ഇവരെല്ലാവരും ഇവിടെ ഒരു ദിവസം കൂടെ അടിച്ചു പൊളിക്കുകയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ നന്ദിന്റെ വാക്ക് ഇവിടെ ആവശ്യമില്ല എന്നറിയാം, പക്ഷെ ഇവിടെ ഞങ്ങളെ വിളിച്ചത് നമ്മുടെ അൻവിൻ ബ്രോയാണ്. ആ തൊപ്പിയിട്ട് നിൽക്കുന്ന കില്ലാടിയാണ് ആള്. അപ്പോ ചേച്ചി, ചേച്ചി കുറെ ഞങ്ങൾക്ക് ഭയങ്കര മെമ്മറീസ് ഇവിടുന്ന് കിട്ടി ഭയങ്കരമായിട്ട്. കാരണം ചേച്ചീന്റെ കൂടെ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
എനിക്ക് അതിലേറെ വലിയ മെമ്മറീസ് ആണ്. Because എന്റെ ലൈഫിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അത് എന്നെ അറിയുന്നവർക്കറിയാം. ഞാൻ അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടില്ല. ആരെങ്കിലും എന്റെ ബർത്ത്ഡേയുടെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. നോർമലി എനിക്ക് അച്ഛാ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു ഡിന്നർ പ്ലാൻ ചെയ്ത് കേക്ക് കട്ട് ചെയ്യും. ഇതുവരെ ഇങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് തന്നിട്ടില്ല. Thank you so much അച്ചുവിന്. പിന്നെ അൻവിൻ അത് ഓർഗനൈസ് ചെയ്തു, നിങ്ങളെല്ലാം അത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. എൻ്റെ സിസ്റ്ററിലോ റൂബി ആക്ച്വലി ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ചേച്ചിയുടെ സറൗണ്ടിങ്സിൽ ഇങ്ങനെ കുറച്ച് പേര്, അതായത് എൻ്റെ മോനുക്കൂട്ടന്റെ ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചേച്ചി കുറെ ആങ്ങളമാരെ വിട്ടു തന്നിരിക്കുന്നതെന്ന്. That is true, അത് സത്യമാണ്. സോ ആങ്ങളമാരെയും അതുപോലെ തന്നെ പെങ്ങന്മാരെയും ഒക്കെ ഒരു ഫാമിലി ആയിട്ട് എനിക്ക് തന്നു. Thank you. Support ചെയ്ത അച്ഛനാണ് ഏറ്റവും വലിയ thanks. Thanks a lot guys.
അപ്പം സത്യത്തിലുണ്ടല്ലോ ഇതൊക്കെ ദൈവത്തിന്റെ പദ്ധതിയാണ് ഞങ്ങളിവിടെ വരാനും, അല്ലാണ്ട് ഇത് വേറെ ഇതിലുള്ള ഒരാളുടെ കഴിവ് കൊണ്ടല്ല ഞങ്ങളിവിടെ എത്തിയത്.
അതെ, അൻപാണ്.
ഭയങ്കരമായിട്ട് മൂപ്പര് ഞങ്ങളെ എന്താ പറയാ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പം അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
അതെ,
അപ്പം പറയാൻ മറന്ന കഥകളും പറയാൻ ബാക്കി വെച്ച കഥകളുമായി.
പറയാൻ ബാക്കി വെച്ച കഥകളുമായി നിങ്ങളുടെ സ്വന്തം.
എടാ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, വേഗം വരണം കേട്ടോ.
ഓക്കേടാ,
Love you.
വരണേ, വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരണേ.
എടാ വരടാ വരടാ എടാ എടാ ഞാനും മിസ് ചെയ്യുന്നുടാ.
ഓസ്കാർ ആണോ ഉദ്ദേശിച്ചത്? ഓസ്കാർ ആണോ ഉദ്ദേശിച്ചത്? ഒന്ന് പോയി തരുമോ?
ഇവരെന്നെ അവഹേളിക്കാണ് ഗൈസ്. അപ്പം ഇവരെ ഞാൻ മിസ് ചെയ്യുന്നു ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവരെന്നെ പെട്ടെന്ന് ഇറക്കി വിടാനുള്ള പരിപാടി മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് തട്ടി. അപ്പം bro thank you so much, love you. നമ്മൾ ഉടനെ കാണാം. ടാറ്റ. ഓക്കെ, ഇതിന്റെ മാസ്റ്റർ പീസ് ഇവിടെ ഉണ്ട്. ഒന്നും മിണ്ടൂല, ക്യാമറേന്റെ പുറകിലാണ് നിൽക്കുന്നത്. ഓക്കെ, പോവാ നമുക്ക്. ബൈ.